Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെറിയൊരു കാര്യമാണ് കേട്ടോ. കാർട്ടസ് എന്താണ് കാർട്ടസ് എന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാർട്ടസ് എന്ന് പറയുന്നത് ഒരു പോർച്ചുഗീസ് വേർഡാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പോർച്ചുഗീസുകാരിൽ നിന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ട ഒരു പദമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർട്ടസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ കാർട്ടസ് ശരിക്കും കാർട്ടസ് എന്ന് പറയുന്നത് ഒരു പോർച്ചുഗീസ് പദമാണെന്നല്ല കേട്ടോ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. കാർട്ടസ് എന്ന് പറയുന്നത് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന ഒരു പാസ് സിസ്റ്റമാണ്, പാസ് സംവിധാനമാണ്. അപ്പൊ എങ്ങനെയാണ് അത് വന്നേ എന്നുള്ളതിലേക്ക് വരണേക്കാൻ മുന്നേ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാരാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പോർച്ചുഗീസുകാരാണ്. അങ്ങനെ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാര്. പോർച്ചുഗീസുകാർ ഇവിടെ വന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അവർ വന്നത്? നമ്മളുമായിട്ട് വാണിജ്യ ബന്ധം സ്ഥാപിക്കാനായിട്ടാണ് അവർ വന്നത്. അപ്പൊ ഇവിടെ വന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഇവിടെ വാണിജ്യ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് എന്ത് വേണം? കടലുമായിട്ട് അല്ലെങ്കിൽ കടൽ എന്ന് പറയുന്ന കടലുമായിട്ടുള്ള വാണിജ്യ ബന്ധം കുറച്ചും കൂടി സ്ട്രോങ് ആക്കണമെന്ന് അവർക്ക് മനസ്സിലായി. അതായത് എന്താണ്, അവർക്ക് ആധിപത്യം എവിടെ വേണം? കടലിൽ വേണമെന്ന് അവർക്ക് മനസ്സിലായി. കടലിലെ ആധിപത്യം നിലനിർത്തണം എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അന്നത്തെ പോർച്ചുഗീസ് വൈസ്രോയി, പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ട് ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഇന്ത്യയില് ബ്ലൂ വാട്ടർ പോളിസി എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ നീല ജല നയം അഥവാ ബ്ലൂ വാട്ടർ പോളിസി കൊണ്ടുവന്നത് ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്, ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റ് വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് വാണിജ്യ ബന്ധം ഉണ്ടാക്കുന്നത് തടയുക എന്നായിരുന്നു മെയിൻ ആയിട്ടുള്ള ഈ ബ്ലൂ വാട്ടർ പോളിസിയുടെയും ലക്ഷ്യം. അപ്പോ ഇവരെന്താ ചെയ്തേച്ചാ മറ്റ് വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് യാതൊരുവിധ വാണിജ്യ ബന്ധവും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? ഒരു പാസ് എന്ന് പറയുന്ന സിസ്റ്റം കൂടി കൊണ്ടുവന്നു ഈ ബ്ലൂ വാട്ടർ പോളിസിയുടെ കൂടെ. പാസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടെ ഒരു കപ്പൽ പ്രവേശിക്കുകയാണെങ്കിൽ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ഒരു പാസ് അവർ നേടിയിരിക്കണം. അതാണ്. ഇപ്പൊ നമ്മൾ എന്താ പറയാ, മണൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നവര് ലോറിക്കാർക്ക് പാസ് വേണം നമ്മൾ പറയണ കേട്ടിട്ടുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കയറണമെങ്കിൽ പോർച്ചുഗീസുകാരുടെ പാസ് വേണം. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചു. അപ്പൊ പോർച്ചുഗീസുകാരുടെ പാസ് ഇല്ലാതെ, പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പാസ് ഇല്ലാതെ മറ്റു രാജ്യത്തെ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കയറി കഴിഞ്ഞാൽ, അത് കയറിയത് പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ കപ്പൽ അവർ പിടിച്ചെടുക്കും, പിടിച്ചെടുക്കാൻ മാത്രമല്ല ചില സന്ദർഭങ്ങളിൽ കപ്പൽ അവര് നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ കാർട്ടസ് എന്താന്ന് മനസ്സിലായില്ലേ? കാർട്ടസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾ പോർച്ചുഗീസുകാര് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾ പ്രവേശിക്കുമ്പോൾ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഒരു പാസ് വേണമെന്ന് പറയുന്ന ഒരു സിസ്റ്റം പോർച്ചുഗീസുകാർ കൊണ്ടുവന്നു. അതിനെ വിളിക്കുന്ന പേരാണ്, അല്ലെങ്കിൽ ആ പാസിനെ വിളിക്കുന്ന പേരാണ് കാർട്ടസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലോ? അപ്പോ ഈ കാർട്ടസ് എന്ന് പറയുന്നത് വേറൊരു കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഈ കാർട്ടസ് എന്ന് പറയുന്ന പോർച്ചുഗീസ് വേർഡിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന കടലാസ് എന്ന് പറയുന്ന മലയാള പദം ഉണ്ടായത്. കടലാസ് എന്ന് പറയുന്ന നമ്മൾ പേപ്പർ അല്ലെ, കടലാസ് എന്ന് പറയും. അപ്പൊ കടലാസ് എന്ന് പറയുന്ന പദം ഉണ്ടായതും കാർട്ടസിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? കാർട്ടസ് ഒരു പോർച്ചുഗീസ് വേർഡ് ആണെന്ന് മനസ്സിലാക്കുക. കടലാസ് എന്ന പദം കാർട്ടസിൽ നിന്നാണ് ഉണ്ടായത് മനസ്സിലാക്കുക. കാർട്ടസ് എന്ന് പറയുന്ന പോർച്ചുഗീസ് വേർഡ്, അതിനേക്കാൾ നമ്മുടെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റൻ ആയിട്ട് അത് വരുന്നത് കാർട്ടസ് എന്ന് പറയുന്നത് ഒരു പാസ് ആണെന്ന് മനസ്സിലാക്കുക. അതായത് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പാസ്സാണ്, ഒരു പാസ് സിസ്റ്റം ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾ പ്രവേശിക്കുമ്പോൾ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് അവര് കൈവശം വെക്കേണ്ട ഒരു പാസ് ഉണ്ട്. ആ പാസിനെയാണ് എന്ത് പറയുന്നത്? കാർട്ടസ്. എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ കാർട്ടസ് സിസ്റ്റം ഇന്ത്യയിൽ കൊണ്ടുവന്നത്? മറ്റു രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് വാണിജ്യ ബന്ധം ഉണ്ടാക്കുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടുകൂടി. കാരണം എന്തുകൊണ്ടാണ്? ഇന്ത്യയുമായിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള വാണിജ്യ ബന്ധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പോർച്ചുഗീസുകാർ ഇവിടെ വന്നതും അങ്ങനെ വന്ന് ഇവിടെ വാണിജ്യ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തത്. അപ്പൊ അത് അവരുടെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ blue water policy, Carter system തുടങ്ങിയവ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ കാർട്ടസ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമന്റ്സ് ആണ് ഞങ്ങളെ പോലുള്ള ടീച്ചേഴ്സിന് കൂടുതൽ ക്ലാസ് എടുക്കാനുള്ള ഊർജം തരുന്നതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.